ഇന്നത്തെ മട്ടൻ കറിയിൽ ഇത് ഒരു ഒന്നേകാൽ കിലോ മട്ടനാണ്. ഞാനൊരു അര സ്പൂൺ, അതായത് ചെറിയ സ്പൂണാണ് കേട്ടോ. അത് ഈ സ്പൂണിന് ചെറിയ സ്പൂണാണ്. ഇതിന് അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് പുരട്ടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. പിന്നെ അതിന് വേണ്ടത് ഒരു ചെറിയ രണ്ട് സവോള, പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ചുമന്നുള്ളി ഉണ്ട് ഇത് ഉണ്ട്. പിന്നെ ഇത് ഒരു മൂന്ന് പച്ചമുളക്, കാരണം ഭയങ്കര എരിവുള്ള പച്ചമുളകാണ്, അത് കാരണം ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് ചെറിയ തക്കാളി ആണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഞാനിത് വഴറ്റാനിടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒരു ഒരു മൂന്ന് സ്പൂൺ, വലിയ സ്പൂൺ മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ചൂടായിരിക്കുകയാണ്, കാണാമല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ സവോള ഇടാൻ പോവുകയാണ്. സവോള ഇടാൻ പോവുകയാണ്. അപ്പോൾ സവോള ഇടാം. ഇപ്പോൾ ചുമന്നുള്ളി, ആദ്യം ചുമന്നുള്ളി ഇടാം, കാരണം ചുമന്നുള്ളി ഇച്ചിരി കട്ടിയിലാണ് അരിഞ്ഞത്. അപ്പോൾ നമ്മൾ ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ ഇടുകയാണ്. അത് ഇച്ചിരി കട്ടിയിലരിഞ്ഞത് കൊണ്ട് ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് സവോള ഇടാം. അപ്പോൾ അങ്ങനെ ഇട്ട് അതൊന്ന് വഴറ്റുകയാണ്. അത് ഒരു തീ കുറച്ചിട്ടുണ്ട്, തീ കൂടുതലായിരുന്നു. അതൊന്ന് ചെറുതായിട്ട് വാടിയിട്ട് നമ്മൾ ഇതിനകത്തേക്ക് സവോള ഇടുന്നു ഇടാം. അപ്പോൾ അന്നേരം സവോള ഇടിയണം. സവോള തീരെ കനം കുറച്ച് അരിഞ്ഞതാണ്. സവോള ഇട്ട് ഒന്നേ കിലോ മട്ടനാണ്, അതിനുള്ളതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് വഴറ്റി ഇത് വഴന്ന് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഞാൻ ഈ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടേക്കണത്. ഒരു ലേശം കൂടി ഇട്ടേക്കാം, ഇതാണ് ഇട്ടേക്കണത്. അതൊന്ന് വാടി വരുമ്പോൾ അതൊന്ന് വാടട്ടെ, അതൊന്ന് വാടട്ടെ. വാടി വരുമ്പോൾ നമ്മളതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. പച്ചമണം മാറുമ്പോൾ ഈ തക്കാളി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തക്കാളിയും കൂടെ, ഇനിയിപ്പോൾ തക്കാളി ഇടുവാണ് ഞാൻ. ഇപ്പോൾ അരിഞ്ഞ തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞേക്കണം. ആ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. വഴറ്റുമ്പോൾ ഞാനിപ്പോൾ ഇതേവരെ ഉപ്പിട്ടില്ല. അപ്പോൾ ഞാൻ ഉപ്പിടുക ഉപ്പിടുവാണേ. അപ്പോൾ ഈ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നിലും ഉപ്പിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും നിറച്ചെടുക്കണത്. അപ്പോൾ വേറെ ഒന്നിലും ഉപ്പിട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ അതൊന്ന് വഴന്ന് നല്ലതായിട്ടൊന്ന് വാടി വരട്ടെ. തക്കാളി ഒന്ന് വഴറ്റി കുഴഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് മുളക് പൊടിയും മസാലകളൊക്കെ ചേർക്കാം. മസാലകളൊക്കെ ഇടാൻ പോവുകയാണേ. അപ്പോൾ ഇതിലേക്ക് ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. രണ്ട് നിറച്ചിടുന്നില്ല കേട്ടോ, ഒരെണ്ണം ഒന്നേ മുക്കാൽ സ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഈ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടേക്കണേ. അത് വറുത്ത് പൊടിച്ച് വെച്ചേക്കണ മല്ലിപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതിന് കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇച്ചിരി കൂടുതൽ ഇടുന്നുണ്ട്. ഇത് നിറച്ച് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെയെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നമ്മളൊരു കാൽ സ്പൂൺ ഇട്ടായിരുന്നു. ഇപ്പോൾ ഒരു കാൽ സ്പൂണും കൂടി ഇടുകയാണ്. നേരത്തെ ഇറച്ചി പുരട്ടി വെച്ചപ്പം ഇട്ടായിരുന്നു. അപ്പം ഇത് ഒന്ന് ഇളക്കി ഇതിനെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതാണ് ഒന്ന് വഴറ്റുക. ഇനി ഒരു ഗരം മസാല ഇട്ടിട്ടില്ല. ഇതൊന്ന് വാടി വരുമ്പോഴാണ് ഗരം മസാല ഇടണത്, ഇല്ലെങ്കിൽ അതിൻ്റെ മണമൊക്കെ പോകും. അപ്പോൾ ഒന്ന് വഴറ്റുകയാണ്. ആ അപ്പം നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. വഴന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് കുറച്ച് വേപ്പില ഇടിയാണ്. പിന്നെ ഒരു നമ്മൾ ഗരം മസാല ഇവിടെ പൊടിച്ച മസാലയാണ്, അതുകൊണ്ടൊരു കാൽ സ്പൂണേ ഇടുന്നുള്ളൂ, കാരണം ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മസാല ഇട്ടു. മസാല ഇട്ടൊന്ന് ഇളക്കി, വറുത്ത് പൊടിച്ചതാണ് മസാല, അതുകൊണ്ട് കൂടുതൽ വഴറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ചേക്കണ മട്ടൻ ഇടുകയാണ്. മസാല ഇട്ടു, മസാല എല്ലാം ചേർത്ത് കഴിഞ്ഞു, ഉപ്പുമൊക്കെ ഇട്ടു. ഇനിയിപ്പം നമ്മളിതിനെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ വേവിക്കും. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, പാകം നോക്കണം. ഉപ്പൊക്കെ നിങ്ങൾ അവരവരുടെ പാകമാണ്, എരിവും പാകമാണ്. ബാക്കിയുള്ളത് മാത്രം നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് കേട്ടാൽ മതി. ഉപ്പും മുളകും പാകത്തിന്, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ എൻ്റെ ഈ മട്ടൻ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്തിപ്പം വാട്സപ്പിൽ മെസ്സേജ് വന്നു, ചേച്ചിയുടെ മട്ടൻ കറിയൊക്കെ ഒന്ന് വെക്കെന്നും പറഞ്ഞുകൊണ്ട്. എല്ലാ കുറച്ച് വേറെയും കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ലിസ്റ്റ് വന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ടുള്ളവരാണ് ആ മെസ്സേജൊക്കെ ഇടണത്. അപ്പം നിങ്ങൾ കഴിച്ച് നോക്കാം, വെച്ച് കഴിച്ച് നോക്കണം. ഇത് ഞാൻ വെച്ചത് കഴിച്ചവരൊക്കെയാണ് മെസ്സേജ് ഇട്ടേക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം നമ്മളിതിപ്പം ഇനി അടക്കി, ഇനിയിപ്പം നമ്മൾ മൂടി വെക്കും.
അപ്പോൾ നമ്മൾ ഇത് മൂടുകയാണ്. കുക്കർ അടച്ച് ഇനിയിപ്പം തീ കുറച്ചിട്ടിട്ടാണ് വിസിൽ കേൾക്കേണ്ടത്. ഒരു മൂന്ന് വിസിൽ മതി. അധികം മൂക്കാത്ത മട്ടനാണ്, അതുകൊണ്ടൊരു മൂന്ന് വിസിൽ കേൾക്കുമ്പോൾ നമ്മൾ തുറന്നാൽ മതി. തീ കൂട്ടിയിട്ടാൽ വെള്ളം ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതൊരു ചാറ് കറിയായിട്ടല്ല വെക്കുന്നത്, ഒരു പെരളൻ, ഒരു ചെറിയ രീതിയിൽ ചാറേ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ട് വേവിക്കണം. മട്ടൻ കറി നമ്മളിപ്പോൾ രണ്ട് തീ ഒരു വിസിൽ കേട്ട് കഴിഞ്ഞ് പിന്നെ തീ കുറച്ചിട്ട് രണ്ട് വിസിലൂടെ കേട്ടു. കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ മട്ടൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി മല്ലിയില, ഇച്ചിരി എന്ന് പറഞ്ഞാൽ കുറച്ച് കേട്ടോ, ഒത്തിരി ആവശ്യമില്ല, ഒരു ഇച്ചിരി മല്ലിയില, പിന്നെ കുറച്ച് പച്ചക്കറിവേപ്പില. ഇതാണ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ മട്ടൻ കറി. നല്ല മട്ടൻ കറിയാണ്. നിങ്ങളൊന്ന് വെച്ച് നോക്ക്, ഇതുപോലെയൊക്കെ തന്നെ വെച്ച് നോക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ മട്ടൻ കറി.